The ജേർണലിസ്റ്റിലേക്ക് വന്നതിനേക്കാൾ വേഗത്തിൽ ബിജെപിയിൽ നിന്ന് pc george പുറത്തു പോകുമോ അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കുമോ എന്ന ചോദ്യങ്ങൾ bjp കേന്ദ്രങ്ങളിൽ ഇപ്പോൾ സജീവമായി ഉയരുകയാണ്. കാരണം കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി pc George Kerala bjp നേതൃത്വത്തിലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന തലവേദന വളരെ വലുതാണ്. അതിനപ്പുറം പി.സി ജോർജിനെതിരെ കടുത്ത നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് NDAയിലെ ഘടകകക്ഷികൾ കേന്ദ്ര നേതൃത്വത്തിന് പരാതി കൊടുക്കുന്ന സാഹചര്യവും ഉണ്ടായിരിക്കുകയാണ്. തുഷാർ വെള്ളാപ്പള്ളി നേരിട്ട് bjp ദേശീയ നേതൃത്വത്തെ സമീപിച്ചിരിക്കുകയാണ്. എത്രയും വേഗം പി.സി ജോർജിനെതിരെ നടപടി ഉണ്ടാകണം. pc george ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ bjp സ്ഥാനാർത്ഥികളുടെ ദയനീയമായ തോൽവിക്ക് കാരണമാകും എന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ടാണ് JP നദ്ദയ്ക്ക് പരാതിയായി BDJS ഇപ്പോൾ ഒരു വലിയ നിവേദനമോ അല്ലെങ്കിൽ ഒരു വലിയ പരാതിയോ കൊടുത്തിരിക്കുന്നത്. ഈ പരാതികളിലൊക്കെ കൃത്യമായി പറയുന്നത് പി.സി ജോർജിന്റെ ഇടപെടലുകൾ കൊണ്ട് കേരളത്തിൽ BJPക്ക് വലിയ തിരിച്ചടികൾ ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും പത്തനംതിട്ടയിൽ വലിയ തിരിച്ചടികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെയാണ്. കാരണം pc george രോഷാകുലനാണ്, അല്ലെങ്കിൽ പി.സി ജോർജിന് നല്ല വിഷമമുണ്ട്. അതുപോലെ pc george ഉദ്ദേശിച്ചതുപോലെ ഒന്നുമല്ല ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ തന്റെ പേര് വെട്ടപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി പ്രഖ്യാപനം, BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് പത്തനംതിട്ടയിലെത്തി മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഒരു വെല്ലുവിളിയാണ് pc george ശരിക്കും നടത്തിയത്. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം തനിക്കുണ്ടാകുമെന്നും തോമസ് ഐസക് എന്ന കള്ളൻ തോൽക്കുമെന്നും ആന്റോയ്ക്ക് ഇനി ജനങ്ങൾ വോട്ട് കൊടുക്കില്ല എന്നും സ്വാമി അയ്യപ്പന്റെ അനുഗ്രഹത്തോടുകൂടി ശബരിമല ശാസ്താവിന്റെ പിന്തുണയോടുകൂടി അല്ലെങ്കിൽ ആ ഒരു അനുഗ്രഹം കൊണ്ട് ഞാൻ ജയിച്ചു കയറും എന്നൊക്കെയാണ് pc george പറഞ്ഞിരുന്നത്. പക്ഷേ അത് തന്റെ സ്വപ്നങ്ങൾക്കൊക്കെ വിരുദ്ധമായി, അതിനെല്ലാം വിപരീതമായി സംഭവിച്ചത് എന്താണ്? pc george മത്സരിക്കാൻ തയ്യാറായി കച്ചകെട്ടി നിൽക്കുമ്പോൾ ഒറ്റയടിക്ക് ദേശീയ നേതൃത്വം പേരങ്ങ് വെട്ടുകയാണ്. ഇനി പ്രഖ്യാപിക്കാനിരിക്കുന്ന ഏതെങ്കിലും മണ്ഡലത്തിൽ പി.സി ജോർജിന്റെ പേരുണ്ടോ എന്ന ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ സീറ്റില്ല എന്ന യാഥാർത്ഥ്യം pc george നടുക്കത്തോടെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതും പത്തനംതിട്ടയിൽ. പത്തനംതിട്ട കിട്ടുമെന്നാണ് pc george കരുതിയിരുന്നത്. pc George BJPയിലേക്ക് പോകുമ്പോൾ ഉണ്ടാക്കിയ ഉടമ്പടികളിൽ ഒന്ന് പത്തനംതിട്ട സീറ്റിലെ സ്ഥാനാർത്ഥിത്വമായിരുന്നു എന്നാണ് ഇപ്പോൾ അനുബന്ധമായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇതോടുകൂടി രോഷാകുലനായ pc george ആദ്യം വാർത്താ സമ്മേളനം വിളിച്ചു. വാർത്താ സമ്മേളനം വിളിച്ചപ്പോൾ പി.സി ജോർജിന്റെ മുഖം ചുവന്നു തുടുത്തിരുന്നു, കണ്ണുകൾ നിറഞ്ഞിരുന്നു. വിഷാദത്തോടു കൂടി തന്നെയാണ് pc george സംസാരിച്ചത്. അപ്പോൾ ചില മാധ്യമ പ്രവർത്തകർ ചോദിച്ചു, വിഷമമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ pc george പറഞ്ഞത്, എന്റെ കാര്യം ഓർത്തല്ല എനിക്ക് വിഷമം, മറിച്ച് അനിൽ ആന്റണിയുടെ കാര്യം ഓർത്താണ് എനിക്ക് വിഷമം. anil antony ആരാണെന്ന് പത്തനംതിട്ടക്കാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരും. അനിൽ ആന്റണിയെ കാസ പോലുള്ള സംഘടനകളും കത്തോലിക്ക ബിഷപ്പുമാരും ക്രൈസ്തവ സമുദായത്തിലെ വലിയൊരു വിഭാഗം ആളുകളുമൊക്കെ pc george എന്ന ഞാനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ വോട്ട് ചെയ്യാൻ തയ്യാറായി നിന്നിരുന്നു. പക്ഷെ അവരൊന്നും ഇനി അനിൽ ആന്റണിക്ക് വോട്ട് ചെയ്യില്ല. അങ്ങനെ BJPക്ക് ഒരു തോൽവി ഉണ്ടാകുമല്ലോ എന്നൊരു പേടി എനിക്കുണ്ട്, അതിന്റെ ഒരു വിഷമമാണ് എന്നാണ് pc george വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതിന്റെ അർത്ഥം അനിൽ ആന്റണിയെ തോൽപ്പിക്കാൻ താൻ ഏതറ്റം വരെ പോകുമെന്നും anil antony ഒരു കാരണവശാലും ജയിക്കില്ല എന്നും കാസ പോലുള്ള സംഘടനകളൊക്കെ അനിൽ ആന്റണിക്കെതിരെ വരെ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്നുമൊക്കെയാണ്. അപ്പൊ ഇത്തരമൊരു മുന്നറിയിപ്പും ഭീഷണിയും pc george മുന്നോട്ട് വെച്ചു.
അവിടം കൊണ്ടും തീർന്നില്ല. മുഖ്യധാരാ മാധ്യമങ്ങളെയൊക്കെ ഓരോരുത്തരെയായി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഓരോ ചാനലുകൾക്കും പ്രത്യേകം പ്രത്യേകം അഭിമുഖങ്ങളും കൊടുത്തു pc george. ഈ അഭിമുഖങ്ങളിലൊക്കെ anil antony പരാജയപ്പെടുമെന്നും അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് അത് മോശപ്പെട്ട ഒരു കാര്യമാണെന്നും ഒക്കെയാണ് pc george തുറന്നടിച്ചത്. അത് ശരിക്കും പറഞ്ഞാൽ ദേശീയ നേതൃത്വത്തിനുള്ള ഒരു അപമാനമായിട്ടാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. കാരണം BJPയുടെ സ്ഥാനാർത്ഥി നിർണയ കമ്മിറ്റി എന്ന് പറയുന്നത് BJPയുടെ അഖിലേന്ത്യാ നേതൃത്വവുമായി ബന്ധപ്പെട്ട് അതിൽ തന്നെ ഏറ്റവും തലമുതിർന്ന ആളുകളും RSSന്റെ തലവന്മാരും ഒക്കെ ചേർന്നാണ് പല ഘട്ടങ്ങളിലും സ്ഥാനാർത്ഥിത്വവും ഒക്കെയായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിലേക്ക് പോവുക. അപ്പൊ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? pc george പറയുന്നു ഈ സ്ഥാനാർത്ഥിത്വം തെറ്റാണെന്ന് പറയുമ്പോൾ BJPയുടെ ദേശീയ നേതൃത്വത്തെ പോലും അവഹേളിക്കുന്ന വിധത്തിലുള്ള നടപടിയാണിത് എന്നാണ് ഇതിന് വരുന്ന വ്യാഖ്യാനം. അപ്പൊ ആ രീതിയിൽ തന്നെയാണ് BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളി ഇപ്പോൾ ദേശീയ നേതൃത്വത്തിന് PC ജോർജിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. ആ പരാതിയിൽ കൃത്യമായി തന്നെ അക്കമിട്ട് നിരത്തുന്നുണ്ട്. pc george ദേശീയ നേതൃത്വത്തെ അവഹേളിച്ചു, അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിനെതിരെ നിലപാട് സ്വീകരിച്ചു, അതോടൊപ്പം BJPയുടെ ഐക്യം തകർക്കാൻ ശ്രമിച്ചു. അതോടൊപ്പം pc george പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, BDJS ആണ് ഈ തന്റെ സ്ഥാനാർത്ഥിത്വം വെട്ടിയതിന് പിന്നിൽ, വെള്ളാപ്പള്ളി നടേശൻ വിവരദോഷിയാണ്, അയാളൊക്കെ കൂടിയാണ് എന്റെ പേരിനെ എതിർത്തത് എന്നൊക്കെയുള്ള പല കാര്യങ്ങളും PC ജോർജിന്റെ ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് BDJSനെ സംബന്ധിച്ച് അവർക്ക് വലിയൊരു അപമാനമാണ്. തുഷാർ വെള്ളാപ്പള്ളിക്ക് വ്യക്തിപരമായുള്ള ഒരു അവഹേളനം കൂടിയാണത്. അങ്ങനെ വരുമ്പോൾ അത്തരത്തിലുള്ള ഒരു പരാതിയും JP നദ്ദയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ pc george ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രസ്താവനകൾക്കെതിരെ അനിൽ ആന്റണിയും വലിയ രോഷപ്രകടനം നടത്തിയിട്ടുണ്ട്. കാരണം ദേശീയ നേതൃത്വത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് കേരളത്തിൽ ക്രൈസ്തവ സമൂഹവുമായി BJP അടുക്കുക എന്നുള്ളത്. അതിനുവേണ്ടി കൊണ്ടുവന്നയാളാണ് anil antony, അതിനുവേണ്ടി പിന്നെ എത്തിച്ചയാളാണ് pc george. പക്ഷേ ഇപ്പൊ ഇവര് തമ്മിൽ വലിയ സംഘർഷം ഉടലെടുക്കുന്ന ഒരു സാഹചര്യം, അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കാത്ത സാഹചര്യം, താനില്ലെങ്കിൽ ക്രൈസ്തവർ BJPക്കൊപ്പം ഇല്ല എന്ന് pc george വെട്ടിത്തുറന്ന് പറയുന്ന സാഹചര്യം, അങ്ങനെയുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഒന്നിച്ചു വരുമ്പോൾ സ്വാഭാവികമായും അത് ആഭ്യന്തര കലാപം രൂക്ഷമാണ് എന്നതിന് കൃത്യമായ അടയാളമാണ്. ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്നത് PC ജോർജിനെതിരെ നടപടി വേണമെന്ന് BJPയിൽ ഒരു വിഭാഗം ആവശ്യപ്പെടും. BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടുകൂടിയല്ല PC George BJPയിലേക്ക് വന്നത്. മറിച്ച് രാജീവ് ചന്ദ്രശേഖറും പ്രതീഷ് വിശ്വനാഥും ഒക്കെ ഉൾപ്പെടുന്ന മറ്റൊരു കോക്കസ് ഉണ്ട് BJPയിൽ. ആ കോക്കസ് എന്ന് പറയുന്നത് ദേശീയ നേതാക്കളുമായിട്ടുള്ള ഊഷ്മളമായ ബന്ധത്തിന്റെ പുറത്ത് കേരളത്തിൽ പല രാഷ്ട്രീയ നീക്കങ്ങളും സംസ്ഥാന നേതൃത്വം അറിയാതെയോ അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന് മേൽ നിന്നുകൊണ്ടോ പലതും ചെയ്യാറുണ്ട്. ഇപ്പൊ BDJSന്റെ രൂപീകരണവും BDJS BJP NDAയുമായി അടുക്കുന്നത്, അല്ലെങ്കിൽ NDA മുന്നണിയുടെ ഭാഗമാകുന്നതൊക്കെ പ്രതീഷ് വിശ്വനാഥൻ നടത്തിയ ചില ഓപ്പറേഷന്റെ ഭാഗമായിട്ടായിരുന്നു. അപ്പോൾ സംസ്ഥാന നേതൃത്വത്തെക്കാൾ മുന്നിൽ നിന്ന് കേരളത്തിൽ BJPക്ക് വേണ്ടി പല നീക്കങ്ങളും അല്ലെങ്കിൽ RSSന് വേണ്ടി സംഘപരിവാറിന് വേണ്ടി പല രാഷ്ട്രീയ നീക്കങ്ങളും നടത്തുന്ന ഒരു കോക്കസിന്റെ ഭാഗമായിട്ടാണ് pc george ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും സംസ്ഥാന നേതൃത്വത്തിന് തങ്ങളുടെ അധികാരം വെച്ചുകൊണ്ട് PC ജോർജിനെ വെട്ടാൻ സാധിച്ചു. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇപ്പൊ K സുരേന്ദ്രനും കൃത്യമായ നടപടിക്ക് ശുപാർശ ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരം. കെ സുരേന്ദ്രൻ ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ചപ്പോൾ തന്നെ PC ജോർജിനെതിരെ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ നേതാക്കൾ ഉത്തരവാദിത്തോടുകൂടി പെരുമാറണമെന്നടക്കമുള്ള ചില വാദങ്ങൾ നൽകിയിരുന്നു. എന്ന് മാത്രമല്ല, PC ജോർജും അനിൽ ആന്റണിയും തമ്മിൽ ഒരു കുഴപ്പവുമില്ല എന്ന് വരുത്താൻ വേണ്ടി ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ചയും കെട്ടിപ്പിടുത്തവും ഒക്കെയുള്ള പരിപാടികൾ BJP plan ചെയ്യുന്നുണ്ട്.
എന്തായാലും പി.സി ജോർജിനെ പിടിച്ച് പുറത്താക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. കാരണം പി.സി ജോർജിനെതിരെ വലിയ പരാതികൾ, നല്ല രീതിയിലുള്ള പരാതികൾ പാർട്ടിക്കുള്ളിൽ നിന്ന് നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്നുണ്ട്. pc george BJPക്കുള്ളിൽ വലിയ കലാപം നടക്കുന്നു എന്ന രീതിയിൽ പൊതുജനങ്ങളിലേക്ക് ഒരു വിവരം നൽകാൻ വേണ്ടി ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം പുറത്തേക്ക് വിടാൻ വേണ്ടി ശ്രമിച്ചു. അതുപോലെ തന്നെ പി.സി ജോർജിനെ സംബന്ധിച്ച് പി.സി ജോർജിനെ കൊണ്ട് ക്രൈസ്തവരെ ഒപ്പം നിർത്താൻ പറ്റില്ല, അല്ലെങ്കിൽ പി.സി ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് അങ്ങനെ ഒരു ഗുണം ഉണ്ടാകില്ല എന്ന തോന്നൽ ഈ പറയുന്ന പി.സി ജോർജിനെ വിശ്വസിച്ച് കൊണ്ടുവന്ന ആളുകൾക്കിടയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതായത് പി.സി ജോർജിനെ കൊണ്ടുവന്നതിലൂടെ ക്രൈസ്തവരെ കൂടെ നിർത്താൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള ആശങ്ക bjp നേതൃത്വത്തിനുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ നടക്കുന്ന ഇടപെടലുകൾ. പി.സി ജോർജിനെ കൊണ്ടുവന്നത് ഒരു ഭാരമായി മാറി, അല്ലെങ്കിൽ ഒരു പാരയായി മാറി. പി.സി ജോർജിന് BJPക്കുള്ളിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ് തുടങ്ങിയ വാദഗതികളൊക്കെ bjp നേതൃത്വത്തിനുള്ളിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. അതായത് ഒരു വിഭാഗം ആളുകൾ pc george തന്നെ പത്തനംതിട്ടയിൽ മത്സരിക്കണമെന്ന് പറയുമ്പോൾ മറുവശത്ത് ഔദ്യോഗിക വിഭാഗമടക്കം pc george നിന്നാൽ അത് വലിയ തിരിച്ചടികൾക്ക് കാരണമാകുമെന്ന വാദവുമായി മുന്നോട്ട് വരികയാണ്. എന്തായാലും pc george പുറത്തേക്ക് പോകുമോ അതോ പുറത്താക്കുമോ എന്നുള്ള ചോദ്യം സജീവമാകുന്നു. എന്തായാലും എത്തിപ്പെട്ട പുതിയ പാളയത്തിലും പി.സി ജോർജിന് രക്ഷയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.